ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ ഷോറൂം chelakkara MLA you are Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara. ഒറ്റപ്പാലം താലൂക്ക് ഓഫീസിന് സമീപം നിർമ്മിച്ച വഴിയിട വിശ്രമ കേന്ദ്രം ഏറ്റെടുത്ത് നടത്താൻ ആരുമില്ലാത്തത് പ്രതിസന്ധിയാകുന്നു. കുടുംബശ്രീക്ക് മുൻഗണന നൽകി നഗരസഭയാണ് ദർഘാസ് ക്ഷണിച്ചിരുന്നത്. വിവിധ ആവശ്യങ്ങൾക്ക് ഒറ്റപ്പാലത്തെത്തുന്ന പൊതുജനങ്ങൾക്ക് പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യങ്ങൾ കണക്കിലെടുത്താണ് ഈ ഭാഗത്ത് കേന്ദ്രം നിർമ്മിച്ചിരുന്നത്. കേന്ദ്രം മുഴുവനായി ഏറ്റെടുത്ത് നടത്താനാണ് മാസങ്ങൾക്ക് മുൻപ് നഗരസഭ ദർഘാസ് ക്ഷണിച്ചത്. കരാറാകുന്നതോടെ ഉദ്ഘാടനം ചെയ്യാനായിരുന്നു പദ്ധതി. ഒരു കഫ്റ്റീരിയ, വിശ്രമിക്കാനുള്ള സ്ഥലം, ഭിന്നശേഷിക്കാർക്കുള്ള ശൗചാലയം, രണ്ടു വീതം പുരുഷ വനിത ശൗചാലയങ്ങൾ, ഇതുകൂടാതെ പൊതുവായ ശൗചാലയവുമാണ് കെട്ടിടത്തിൽ സജ്ജമാക്കിയിരുന്നത്. റവന്യൂ ഡിവിഷൻ ആസ്ഥാനമായ ഒറ്റപ്പാലത്ത് sub collector office, taluk office, magistrate, മുൻസിഫ് കോടതികൾ, sub registrar office, taluk supply office, village ഓഫീസുകൾ, block panchayat office, veterinary polyclinic, police station തുടങ്ങിയവയാണ് അടുത്തടുത്തായി പ്രവർത്തിക്കുന്ന സർക്കാർ ഓഫീസുകൾ. ഇവിടങ്ങളിലേക്ക് നിത്യേന 1000-ത്തിലധികം പേരാണ് താലൂക്കിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് എത്തുന്നത്. വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നവർക്ക് പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യം ഇവിടങ്ങളിലില്ല. ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമായാണ് താലൂക്ക് ഓഫീസിനടുത്ത് വഴിയിട വിശ്രമ കേന്ദ്രം നിർമ്മിച്ചിരുന്നത്. Right vision news, Ottapalam.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.